നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FA കപ്പിന്റെ ഫോർത്ത് റൗണ്ടിൽ ഇന്ന് ടോട്ടനം ഹോട്ട്സ്പറും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ടോട്ടനം ഹോട്ട്സ്പറിന്റെ മൈതാനത്ത് രാത്രി 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 1:30-നാണ് ആ മത്സരം. മത്സരത്തിന് മുന്നോടിയായിട്ട് പെപ്പിനോട് ചോദിക്കുന്നു, നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും ഫുട്ബോളിൽ ഇനി നേടാൻ ബാക്കിയുണ്ടോ? വളരെ പെട്ടെന്ന് അദ്ദേഹം മറുപടി പറയുന്നു, സ്പേഴ്സ് ടീമിനെതിരെ എവേ ഗോൾ അടിക്കണം, അവിടെ പോയി വിജയിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. തനിക്ക് അതാണ് ഇനി നേടാനുള്ളത്, അതിനാണ് ഇവിടെ തുടരുന്നതെന്നൊക്കെ അദ്ദേഹം തമാശ രൂപത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം അത് പറയാൻ ചില കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി score a goal against Spurs away, അതാണ് തൻ്റെ ഫുട്ബോൾ കരിയറിൽ ഇനി നേടാനുള്ളത് എന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ പറയുന്നു. കൂടാതെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, തീർച്ചയായിട്ടും ഒരു വിജയം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് 2018 ഒക്ടോബറിൽ വിജയിച്ചതിന് ശേഷം എവേ മത്സരത്തിൽ അവിടെ പോയി വിജയിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 5 മത്സരങ്ങൾ കടന്നുപോയി. അതിനുശേഷം 2019 ഏപ്രിൽ മാസത്തിൽ നടന്ന മത്സരം, അന്ന് മൗറിസിയോ പൊച്ചറ്റിനോയാണ് സ്പേഴ്സിൻ്റെ പരിശീലകൻ. 1-0-ന് സ്പേഴ്സിൻ്റെ മൈതാനത്ത് Manchester City തോറ്റു. അതിനുശേഷം ഹോസെ മൊറീഞ്ഞോ ഫെബ്രുവരി 2020-ല് 2-0-ന് ടീം തോൽക്കുന്നു. നവംബർ 2020-ല് വീണ്ടും 2-0-ന് Manchester City മൊറീഞ്ഞോയുടെ ടീമിനോട് തോൽക്കുന്നു. പിന്നെ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ വരുന്നു. ഓഗസ്റ്റ് 2021-ല് 1-0-ന് തോൽക്കുന്നു. ഫെബ്രുവരി 2023-ല് അന്റോണിയോ കോണ്ടെയുടെ ടീമിനോട് 1-0-ന് തോൽക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ കടന്നു പോയതാ. അതുകൊണ്ടൊരു വിജയം അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. I want to beat Spurs away, അതാണ് പെപ്പ് പറയുന്നത്. It's why I stay എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം സിറ്റിക്കൊപ്പം എല്ലാം നേടിയതാണല്ലോ. സിറ്റിക്കൊപ്പം അവർ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മിസ്സിംഗ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ, അതും നേടി. ക്ലബ്ബ് വേൾഡ് കപ്പ് ഇപ്പോൾ നേടി. അങ്ങനെ എല്ലാം നേടി പോവുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ സ്പേഴ്സിനെതിരെ എവേ മത്സരത്തിൽ ഗോൾ അടിക്കണം, ടീമിന് വിജയിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ തുടരുന്നത് എന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ പറയുന്നു. പിന്നെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഇതൊരു റിയാലിറ്റിയാണ്. അവിടെ പോയി വിജയിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ഓൾവേസ് ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. എന്തായാലും മിക്കവാറും സമയത്ത് ഞങ്ങൾ നല്ല രൂപത്തിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. പക്ഷേ reality is that no goals and 5 defeats, അത് മാറ്റേണ്ടതുണ്ട് എന്നുകൂടി പെപ്പ് പറയുന്നു. എന്തായാലും ഇന്നത്തെ മത്സരത്തിലെ കടുത്ത പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.